ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി.
സംഗതിയുണ്ടോ താളമുണ്ടോ എനിക്ക് നോക്കാൻ അറിയത്തില്ല. നിങ്ങൾ നോക്കിയിട്ട് ഇതിന് കമൻറ്റ് നിങ്ങൾ തന്നെ എഴുതണം. അയ്യൻ്റെ മണ്ടിപ്പെണ്ണും ചിരിച്ച് അയ്യോ ഹമ്പടിക്കള്ളി പോരെ.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
DQ 78 TFM grade 1 soap ശുഭരാത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ശുഭരാത്രിയിലുള്ളത് പലവട്ടം ഇവിടെ വന്ന ആളാണ്, എന്നാലും നമുക്ക് മതിയായിട്ടില്ല സംസാരിച്ച്. ആങ്കറാണ്, ആക്ടറാണ്. വീണ്ടും പരിചയപ്പെടാം നമ്മുടെ സ്വന്തം jinto.
Thank you Meera, thank you, thank you.
Kalabhavan Jinto, അതാണ് അതിൻ്റെ ഒരു,
അതൊന്നും കുഴപ്പമില്ല, അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം എന്താണെന്ന്.
അല്ലേ? kalabhavan jinto എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു അഭിമാനം വേറെയല്ലേ?
സത്യമായിട്ടും അത് കലാഭവൻ എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനത്തിൽ വരാൻ പറ്റിയതിലും
ആ, നമുക്ക് മറ്റേ എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ ചോദിക്കുന്ന പോലെ മറ്റേ താമരശ്ശേരി അവിടുന്ന് ഇറങ്ങി കലാഭവൻ വരെ എത്തിയ ദൂരമുണ്ട് പറയാൻ, അതുകൊണ്ട് നമുക്കത് വേണ്ട.
താമരശ്ശേരി അതെ അതെ അതെ, അതെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം കൂടെ ഈ ഓൺലൈൻ ഒക്കെ വന്ന് ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് ഒത്തിരി ഓൺലൈൻ ചാനലുകാർ വന്നു.
ആ ആ
അവരൊക്കെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യും. വന്നിട്ട് jinto വന്ന വഴിയൊന്ന് പറയൂ, വന്ന വഴിയൊന്ന്.
ആ
ഇനി വന്ന വഴി ഞാൻ തന്നെ മറന്നു, അതുകൊണ്ട് ഇപ്പോൾ വേണ്ടത്. വന്ന വഴി മറക്കാതെ അവിടെ ഇരിക്കട്ടെ.
ആ വന്ന വഴി എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഇന്റർവ്യൂവില് വേറെ ഏതോ ചാനലിലാന്ന് തോന്നുന്നു, ഒരു ഇന്റർവ്യൂവില് ഒറ്റ ചോദ്യം ഓർമ്മയുണ്ടോ?
ഒറ്റ ചോദ്യം കൊണ്ട് മൂന്ന് എപ്പിസോഡ്.
അരമണിക്കൂർ തീർന്നു. അവിടെ നിന്ന് ഇവിടെ വരെ എത്തി മറ്റേ ചേട്ടൻ വന്നു സൈക്കിളിൽ പോയി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വലിയ വലിയ കഥകൾ പറഞ്ഞ്.
അല്ല, അതൊന്നും എന്താ പറയുക, അത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത് ഓർക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല, മറക്കാൻ പാടില്ലാത്തതാണ്.
അല്ല പറ്റില്ല.
പക്ഷെ
അല്ല, എന്ന് വെച്ചാൽ ഞാൻ ആ വന്ന സമയത്ത് പരിചയപ്പെട്ടിട്ടുള്ള ആ ഒരു കൂട്ടുകാർ മാത്രമാണ്. ഒത്തിരി പേരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു കൂട്ടുകാർ ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അന്ന് തന്നെ കൈപിടിച്ചെന്നെ കൊണ്ടുനടന്ന ആൾക്കാർ വന്ന വഴി മറക്കാൻ പാടില്ല എന്ന് പറയുന്നതിനൊരു തെളിവ് തന്നെയാണ്.
നമ്മൾ പ്രസാദേട്ടൻ വന്നപ്പോഴും സംസാരിച്ചായിരുന്നു, ഈ കലാഭവൻ എന്ന് പറഞ്ഞൊരു പേര് കൂടെ ചേർക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ അഭിമാനമാണ്, സന്തോഷമാണ്, അത് വലിയ ഭാഗ്യമാണ് അല്ലേ?
വലിയൊരു സംഭവമാണ്. അതെ അതെ. ഈ ശരിക്കും ആബേലച്ചൻ മരിക്കുന്നോടം വരെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ശരിക്കും കലാഭവൻ്റെ ആൾക്കാർ.
ആ
അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ അത് പലരും പല സ്ഥലത്ത് പോയി വേറെ കലാഭവൻ തുടങ്ങി.
ആ അതാണ് അതാണ്.
ഇപ്പോൾ എല്ലായിടത്തും ഏത് നാട്ടിൽ ചെന്നാലും ഫ്ലെക്സ് അടിച്ചിട്ട് കലാഭവൻ സാദിഖ്, കലാഭവൻ സിദ്ദിഖ്, കലാഭവൻ ബിജു, കലാഭവൻ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഫ്ലെക്സ് അടിച്ച് വെച്ചേക്കാണ്.
ആ ആ
പക്ഷെ അവർ യഥാർത്ഥ കലാഭവൻ, അത് നോർത്തിലുള്ള കലാഭവൻ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
ആ നമ്മുടെ ഇവിടുത്തെ അതന്നെ ഒറിജിനൽ കലാഭവൻ.
ഒറിജിനൽ കലാഭവൻ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
ആ
അവരതിൻ്റെ പടിയിൽ നിന്ന് കയറി ഒരു ദിവസം അവിടെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ കലാഭവൻ നമുക്ക് പറയാം. അല്ലാതെ ഒത്തിരി പേരുണ്ട്. അപ്പം അതുകൊണ്ട് പലരും അങ്ങനെ
കലാഭവന്റെ പേരിൽ വേറെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ടല്ലേ?
ഇഷ്ടം പോലെ. അതിപ്പോൾ ആരും അല്ല, അത് കേസും കാര്യങ്ങളും പ്രസാരണമൊക്കെ ആണെങ്കിലും കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ അതിനെ എന്താണ് പ്രതികരിക്കാത്തത്? ആഹാ.
അത് വിധി വന്നിട്ടില്ല. അത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഒത്തിരി പേര് കലാഭവനിൽ നിന്ന് പോയ ആൾക്കാരും അത് അങ്ങനെ എന്താ പറയുക, അതിനെക്കുറിച്ച് അവർ നോക്കുന്നുണ്ട്. ഒരു ട്രസ്റ്റ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് ഒരാൾക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നതല്ലല്ലോ അത്. അപ്പം അത് അങ്ങനെ ഇതിലങ്ങ് പോകുന്നുണ്ട്.
എന്നും ഒരു കലാഭവന്റെ പേരിനോട് ചേർത്തറിയപ്പെടാൻ തന്നെയല്ലേ ആഗ്രഹം?
ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹം കൊണ്ടാണല്ലോ നമ്മൾ ചുരം ഇറങ്ങി ഇവിടെ എത്തിയത്, ആ വള്ളിയെ തൂങ്ങി ഇവിടെ വന്നത്.
അതെ.
എന്നെ പണ്ട് കളിയാക്കായിരുന്നു jinto. പണ്ട് ആകെ ഒരു ബസ്സൊക്കെ ഉള്ളു അവിടെ, ഞങ്ങളുടെ അവിടെ.
കളിയൊക്കെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവണമല്ലോ.
ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടല്ല നീ പറഞ്ഞ അതുപോലെ തന്നെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഈ വള്ളിയെ തൂങ്ങിയിട്ട് jinto അവിടെ നിന്ന് ചെമ്പോടെ നിന്ന് വള്ളിയെ തൂങ്ങി വന്നാന്ന് പറയും. പക്ഷേ ആ വള്ളി എൻ്റെ ഒരു അതെല്ലാം മിക്കഴും കളിയാക്കുമായിരുന്നുണ്ട്.
അതന്നെ. ഓ ഹൈ അല്ലേ?
പക്ഷേ ഇഷ്ടം പോലെ അവിടെ സ്ഥലവും കാര്യങ്ങളെല്ലാം അല്ലേ മിക്കപ്പോഴും പോലുണ്ട്.
ഇപ്പൊ അവിടെ നാട്ടിലേക്ക് പോകാറില്ല? ആ ആണോ?
അവിടെ നമ്മുടെ നാട് എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. അവിടെ പണ്ട് നാട് വിട്ട് പോയ ആൾ പോൺ അല്ല, ഇപ്പം ചെല്ലുന്ന അങ്ങനെ അല്ലല്ലോ.
അവിടുന്ന് പോന്ന jinto അല്ലല്ലോ.
അപ്പോൾ എല്ലാവരും എപ്പോഴും jinto വന്നു jinto വന്നു എന്ന് പറയുമ്പം അല്ല, സ്നേഹമുണ്ട് എല്ലാവർക്കും. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, പാവങ്ങളാണ്, ഗ്രാമീണരാണ്. ചെമ്പുകടവ്
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും സീരിയലിലേക്കൊക്കെ കടന്ന് ഭയങ്കര തിരക്കുള്ള നടനായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ, അല്ലേ?
കുഴപ്പമില്ല, നമ്മുടെ ഒരു ആഗ്രഹം അതാണല്ലോ.
ഉം.
മിമിക്രി മാത്രമല്ല, നമ്മൾ അഭിനയം മോഹം കൊണ്ട് മാത്രമാണ് നാട് വിട്ടുവിടെ എത്തിയത്.
ഉം.
സീരിയൽ ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി കഷ്ടപ്പെടുന്ന മാത്രമല്ല, ഒത്തിരി ചാൻസ് വെച്ച് നടന്നിട്ടുണ്ട്.
ഉം.
ഒത്തിരി പേരെ വിളിക്കും, മിക്കപ്പോഴും വിളിച്ച് വിളിച്ച്, കാരണം നമ്മളെ അവർ ഓർക്കണമെന്നില്ല.
ഉം. ഉം. ഉം.
ഇപ്പം നമുക്കിപ്പം മീര ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുമ്പം മീരയ്ക്ക് മീരയുടെ അടുത്ത സുഹൃത്തുക്കളായിരിക്കും മീര ഓർക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കൾ ഓർക്കുകയില്ല, അതിന് വേണ്ടിയുള്ള ആൾക്കാരായിരിക്കും ഓർക്കുന്നത്.
ഉം. ഉം.
പക്ഷെ നമ്മളവരുമായിട്ട് മീരനെ വിളിച്ച് മീര എനിക്കൊരു വേഷത്തിൽ ആ യോ jinto, അങ്ങനെ കിട്ടുന്ന ഒത്തിരി വേഷങ്ങൾ.
എന്നാ പോലും ഞാൻ തരില്ല.
ഇതെല്ലാം എനിക്ക് ഇതിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, എനിക്കറിയാത്, എനിക്കറിയാം.
ചുമ്മാ.
ആ
ഹലോ, ഇഷ്ടം പോലെ ഷോസ് നമ്മൾ വിളിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഞാൻ വിളിച്ചിട്ട് നീ വന്നു എന്ന് പറ, നീ വിളിച്ചിട്ട് ഞാൻ വന്നിട്ടില്ല ഇതുവരെ.
ഉണ്ട്.
എവിടെ? ഒരു സ്ഥലം പറ, ഒരു സ്ഥലം പറ.
തുടക്ക സമയത്തൊക്കെ jinto kalabhavan jintoയുടെ പേര് വരെ പറയുന്നത് ഞാനാണ്.
ഞാൻ വിളിച്ചിട്ട് മീര ഒരു പരിപാടിക്ക് വരുമോ, നോക്കട്ടെ ചോദിക്കട്ടെ എന്നൊക്കെ പറയും.
അയ്യേ
എന്നിട്ട് അവിടെ നിന്ന് വെള്ളിയും വിട്ട് സ്വർണവും കളഞ്ഞ് ആ പരിപാടിയും കുളമാക്കി.
അയ്യോ ശരി, ചുമ്മാ ആള് കാണുന്നവര് ശരിക്കുമെന്ന് വിചാരിക്കട്ടോ, സത്യം വിചാരിക്കും.
അവർക്കറിയാലോ, ഇത്ര വർഷമായില്ലേ ശുഭരാത്രി കാണാൻ തുടങ്ങിയിട്ട്, അവർക്കറിയാം മീര എന്തൊരു വെള്ളിയുടെ ഉത്ഭവം ഉണ്ടെന്ന്.
സത്യമാണല്ലേ? ഞാൻ വെള്ളിയൊന്നും ഇടാറില്ല ഇവിടെ.
അതൊരു പാട്ട് പാടി കേൾക്കട്ടെ. ഒരു നാല് വരി പാട്ട് പാടാം.
ഏത് പാട്ട് പാടണം?
നാല് വരിയിൽ വെള്ളിയില്ലാന്ന് ഈ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ ഒരു തുള്ളി വെള്ളി വിടാതെ, അതൊരു സംഗതി പോലും മാറാതെ ആ പാട്ട് പാടും, കേൾക്കട്ടെ.
ഏത് പാട്ട് പാടണം? ഏത് പാട്ട്? ഞാൻ നാലൊരു പാട്ട്, ഏത് പാട്ട് പാടണം?
അല്ല വെല്ലുവിളിക്കുന്നു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ജിന്റോയുടെ പ്രോഗ്രാംസിൽ ഏറ്റവും കൂടുതൽ ജിന്റോയ്ക്ക് ചെറിയ മറ്റേ ഓർമ്മകളും വരുന്നൊരു പാട്ട് പാടട്ടെ.
ആ പാടിക്കോ, എനിക്കറിയാം.
ഓർമ്മകൾ എന്താന്ന് വ്യക്തമായിട്ട് പറയണമെന്നില്ല.
കമ്മിറ്റിക്കാർ പിടിച്ചു വെച്ചാണോ? അതാണ് ഓർമ്മ.
അല്ല, ഓർമ്മകൾ എന്താന്ന് ഞാൻ പറയുന്നില്ല.
ആയിക്കോട്ടെ, പാട്.
ജിന്റോയ്ക്ക് ഓർമ്മ വരും, ഉറപ്പായിട്ടും വരും.
ശരി, പാട് കേൾക്കട്ടെ.
ഓക്കെ,
അങ്ങനെ എനിക്ക് ഓർമ്മ വരുന്ന പാട്ട് അതാ നോക്കട്ടെ.
ഓർമ്മ വരും, വന്നിരിക്കും.
ശരി, നീ ആലോചിക്കാൻ വേണ്ടിയിട്ട് പാട്ട് ആലോചിക്കാൻ വേണ്ടി കിടന്ന് ഉരുളണ്ട. ആ
അല്ലല്ല അല്ല, ഞാൻ നാലുപേര് പാടാം. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പാടിയിട്ടുള്ള പാട്ടാന്ന് തോന്നുന്നു.
ആ ആ
എന്നാലും ജിന്റോയ്ക്ക് വേണ്ടി, ജിന്റോയുടെ പ്രോഗ്രാമിന് നാദൃശിക്കയുടെ നമ്മൾ ഒന്നിച്ചുള്ള ഷോസിനായിരിക്കും ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്.
പാടിയിട്ടുള്ളു.
ജിന്റോയ്ക്ക് ഓർമ്മകൾ വന്നിരിക്കും.
ശരി, കേൾക്കട്ടെ.
ഓക്കെ, എന്നിട്ട് അത് പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം പറയാം.
ഉറപ്പായിട്ടും പറയും.
ഓക്കെ,
എനിക്ക് ധൈര്യത്തിന് കുറവില്ല നിനക്കറിയാലോ,
അല്ല എനിക്ക് ചെറിയ സംശയം ഉണ്ടാകാത്തില്ല.
ഒരു സംശയമില്ല, പറയും.
ഓക്കെ, പറയുമല്ലോ എന്ന്. ഓക്കെ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലെ ഞാലിക്കുരുവി ഈ വഴിവാ, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി വാ.
ഞാൻ വിചാരിച്ചത് എൻ്റെ പാടുള്ളത്.
ഈ എപ്പിസോഡ് നിങ്ങൾ കണ്ടു കഴിയുമ്പം നിങ്ങളൊരു കാര്യം ആലോചിക്കുക, സംഗതിയുണ്ടോ താളമുണ്ടോ എനിക്ക് നോക്കാൻ അറിയത്തില്ല. നിങ്ങൾ നോക്കിയിട്ട് ഇതിന് കമൻറ്റ് നിങ്ങൾ തന്നെ എഴുതണം.
ഓക്കെ
മീരയ്ക്ക് എങ്ങനെ ഇത് പാടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വോട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശുഭരാത്രി കാണുന്ന പ്രിയപ്പെട്ടവരത് ഓർക്കുക.
ഓക്കെ, ഇനി ഇതിൽ നിന്ന് എന്ത് ഓർമ്മയാണ് ജിന്റോയ്ക്ക് വന്നത്?
പണ്ടത്തെ കാലത്ത് ചെറുപ്പകാലത്ത് നമ്മൾ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ ഇപ്പോൾ പല പെൺകുട്ടികളെയും കാണും. അങ്ങനെ പെൺകുട്ടികൾ ചിലവരുടെ ഇഷ്ടം തോന്നി പാട്ട് കേൾക്കണമെന്ന് പറയും. അങ്ങനെ മീരയോട് ഇഷ്ടം തോന്നി ഇപ്പോൾ പാടാൻ പറഞ്ഞ പാട്ടാണ്, പാടാൻ പറഞ്ഞ പാട്ടാണ്.
അയ്യോ, കഥ മാറിപ്പോയ പോകണ്ട ഈശ്വര.
അങ്ങനെ മീരയോട് ഇഷ്ടം തോന്നി പാടാൻ പറഞ്ഞ പാട്ടാണ്. മീര അത് പാടിത്തരും, ഇപ്പോഴും പാടിത്തരുന്നുണ്ട്. ഓക്കെ, അടുത്തത്
അഭിനയിക്കാൻ നന്നായിട്ട് പഠിച്ചിരിക്കണു.
മനസ്സിലായില്ലേ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ്, ഇതൊന്ന് കാണണം, അഭിനയിക്കാൻ നന്നായിട്ട് പഠിച്ചു എന്ന് ഇവള് പറയുന്നുണ്ട്.
ശരിക്കും നല്ല നടനാട്ടോ. അപ്പനാണ് നല്ല നടൻ പറയില്ല, അതുപോലെ.
പക്ഷെ ഇതാരും വിളിക്കുന്നില്ല മീര, എന്താ അറിയത്തില്ല, നല്ല നടനായോണ്ടായിരിക്കും.
അതെന്താ അത്? ആ, നമുക്ക് അഭിനയമാണ് ആവശ്യം, ഇത് ജീവിക്കണല്ലോ, അതാണ്.
അതെ അതെ, ഇത് ജീവിക്കുകയാണ്, അതാണ് പ്രശ്നം.
ആ ഒരു കാലഘട്ടത്തിലേക്കൊന്ന് പോവാം. നമ്മുടെ നാദിർഷിക്കയുടെ ഷോസ് അതിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
അദർശ ഞാൻ
അതിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
കലാഭവൻ കഴിഞ്ഞ്, അതെ അതെ, അത് മീര വന്നത് അല്ലല്ല, ഞാൻ കലാഭവനിൽ നിന്ന് ഇറങ്ങി കൊല്ലത്തൊരു പ്രോഗ്രാം കണ്ടപ്പോൾ സാലിക്കയാണ് എന്നെ കാണുന്നത് ആദ്യം.
അവിടെയാണ് മീര എന്നുള്ള പേര് വരുത്തേണ്ടത്. ആ ആ ആ ഉം.
സാലിക്ക കണ്ടിട്ട് സാലിക്ക എൻ്റെ ആങ്കറിങ്ങും ഗെയിം ഷോസ്, അന്ന് ഞാൻ മിമിക്രി ഒരു സെക്ഷനിൽ ജാഫ്രിക്ക കൂടി ഞങ്ങൾ കളിക്കുന്നുണ്ടെങ്കിലും ഞാൻ ആ ഷോയിൽ, ഞങ്ങളുടെ ഷോയിൽ ആങ്കറിങ്ങും ഗെയിം ഷോ എന്ന് പറഞ്ഞൊരു പാറ്റേൺ ഉണ്ടാക്കിയെടുത്തു.
ഉം ഉം. ഉം.
കാരണം മിമിക്രിക്കാർ ഒത്തിരി പേരുള്ളതുകൊണ്ട് നമുക്ക് മിമിക്രി വലിയ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ റൂട്ടൊന്ന് മാറ്റി.
ഉം. ആ.
അങ്ങനെ ആങ്കറിങ്ങും ഗെയിം ഷോസിലൂടെ നോക്കിയപ്പം കൊല്ലം നിളാ പാലസിൽ ഷോ, ഞങ്ങളുടെ ഷോ ഉണ്ട്, അത് കഴിഞ്ഞ് നാഷിക ഷോ ഉണ്ട്.
ഉം.
ഞങ്ങൾ ആ നാഷിക ഷോ തുടങ്ങുന്നതിന് മുമ്പ്, അത് വലിയ ഷോ, അത് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഒരു മണിക്കൂർ ഞങ്ങളുടെ ഷോ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് സാലിക്കയും നാഷിക്കയും അവിടെ ഇരുന്ന് കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ സാലിക്ക എന്നോട് ചോദിച്ചു, നീ കൊള്ളാലോ, എന്തെൻ്റെ പേര്?
ഉം.
ഞാൻ പോയി പരിചയം, നാഷിക്ക ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പരിചയപ്പെട്ട് ഞാൻ.
ഉം, ഉം.
അപ്പോൾ സാലിക്ക നാഷിക്കയുടെ പ്രോഗ്രാംസൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ സാലിക്കയോട് പരിചയപ്പെട്ട് സാലിക്ക നമ്പർ തന്നു, നീ വിളിക്കുക, നിന്നെ വിളിക്കാൻ പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വിട്ടു.
ഉം.
അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് റെജി നാരായണനും കൂടെ മൂകാംബിക ക്ഷേത്രത്തിൽ തൊഴാൻ പോകും.
ഉം. ഉം.
അപ്പോൾ എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ മൂകാംബികയിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് എനിക്ക് മൂകാംബിക അപ്പോൾ ഫോൺ ഓഫ് ചെയ്തിട്ട് അവിടെ ടൂറിസ്റ്റ് ഹോമിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മൂകാംബിക പോയത്.
ഉം. ഉം.
തിരിച്ചു വന്ന് ടൂറിസ്റ്റ് ഹോമിൽ വന്ന് ഫോൺ ഓൺ ചെയ്ത് അവിടുത്തെ നമ്മുടെ അവിടെ ഇതുണ്ടല്ലോ സരസ്വതി മണ്ഡപമൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി പെർഫോമൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് ഞാൻ എനിക്കറിയാമെന്നൊക്കെ ചെയ്തു, രക്ഷിച്ചേക്കണേ എന്ന് പറഞ്ഞു.
ആ ആ. അവിടെ പോയിട്ട് എന്ത് പെർഫോം ചെയ്തു?
പിന്നെ മിമിക്രി ചെയ്തു, ആങ്കറിങ് ചെയ്തു, എനിക്കറിയാം എന്തൊക്കെ ചെയ്യാനറിയാമോ അതൊക്കെ ചെയ്ത് ഞാൻ അവിടെ നിന്ന്.
ആ, ആങ്കറിങ്ങോ അവിടെ സരസ്വതി ഉണ്ടോ?
ആരുമില്ല. ആ സത്യമായിട്ടും അത് ഞാൻ നുണ പറയേണ്ട കാര്യമില്ല. സഹൃദയ കലാസദസ്സിന് കൊച്ചിൻ കലാഭവൻ്റെ ഹാർദമായ സ്വാഗതം, ദേവി കടാക്ഷിച്ചേക്കണേ രക്ഷിക്കണേ. അല്ല സത്യമായിട്ടും. അപ്പം ഞാൻ നമ്മൾ എന്തിനാ അതൊക്കെ അത് ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ പെർഫോം ചെയ്യുന്നുണ്ട് അവിടെ.
അയ്യോ, അതൊന്നും കാണാൻ പറ്റിയില്ലല്ലോ. അത് പാട്ടും ഡാൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, ആങ്കറിങ് അവിടെ ഞാൻ ആദ്യമായിട്ട് കേൾക്കൂട്ടോ.
അയ്യോ പാട്ട് പാടുന്നുണ്ട്. അല്ല പാട്ട് അല്ല അതുകൊണ്ടെന്താ ലോകം മുഴുവൻ ഞാൻ കറങ്ങി ആങ്കറിങ് കൊണ്ട്. ആങ്കറിങ് കൊണ്ട് മാത്രം, മിമിക്രി ചെയ്തിട്ടില്ല, ആങ്കറിങ് കൊണ്ട് മാത്രം വേൾഡ് മുഴുവൻ കറങ്ങി.
ഉം. ഉം.
അത് ദൈവം തന്നൊരു ഗിഫ്റ്റാണ് എനിക്ക്, അവതാരകനായിട്ട് മാത്രം. അപ്പം ഞാനിത് കഴിഞ്ഞ് ഇറങ്ങി ഫോൺ ഓൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ സാലിക്ക് വിളിക്കുന്നത്. സാലിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, നിൻ്റെ പാസ്പോർട്ട്, നിനക്ക് പാസ്പോർട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
പാസ്പോർട്ടിൻ്റെ കോപ്പി അയക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ പാസ്പോർട്ട് ആദ്യം ഞാൻ ഇവരുടെ കൂടെ ഗൾഫ് ട്രിപ്പ് പോകണത് നാഷിക്കയുടെ കൂടെ.
ആ. ഉം.
അന്ന് സാലിക്ക പക്രുവേട്ടൻ, അന്ന് മീര ഉണ്ട് ആ ട്രിപ്പിലും തോന്നുന്നു.
പ്രദീപേട്ടൻ, മീര, നിങ്ങളുണ്ട് ട്രിപ്പിൽ പ്രോഗ്രാം
ഞാനുണ്ട്. നാട്ടിലെ ജിന്റോയുടെ ഫസ്റ്റ് ഷോ എനിക്ക് ഓർമ്മയുണ്ട്. jinto വന്ന് ആദ്യമായിട്ട് നാദിർഷിക്കയുടെ ഷോ ആങ്കർ ചെയ്തത്. അത് കഴിഞ്ഞ് അതുവരെ നമ്മൾ സ്ഥിരം ഷോസിനുണ്ടായിരുന്നുള്ളൂ. അതുവരെ നാദിർഷിക്കയായിരുന്നു ആദ്യം ഫസ്റ്റ് കയറുന്നത്.
ഫസ്റ്റ്.
അതൊരു വേറെ വെറൈറ്റി ഷോ ആയിരുന്നു ശരിക്കും.
അതെ അതെ അതെ.
സാധാരണ സെലിബ്രിറ്റീസിന്റെ ഷോയ്ക്ക് സെലിബ്രിറ്റികൾ നമ്മൾ welcome ചെയ്തുകൊണ്ട്, ഇത് അങ്ങനെയല്ല, ആദ്യമേ കയറുന്നത് ഇക്കയാണ്.
ഇക്കയുടെ ഷോയ്ക്ക് ഇപ്പോഴും നമ്മളിപ്പോഴും നാദിർ ഷോ ചെയ്യുമ്പോൾ ഞാൻ തുടങ്ങി കൊടുത്താൽ ഇക്ക ഇടയ്ക്ക് ഇക്കനെ
അല്ല, ഇത് തുടങ്ങി കൊടുക്കലുണ്ടല്ലോ, അന്ന് അതേ ഇല്ല, നേരെ ഇക്കയാണ് ആദ്യം കയറുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു ഷോസിൽ അങ്ങനെ ഒരു സെലിബ്രിറ്റി ചെയ്യുന്നത്.
കയറുന്നത്. അല്ല ഇക്ക ശരിക്കും നാദിർഷിക്ക ശരിക്കും ഒരു സാധാരണക്കാരനാണ്. ഇപ്പോഴും ഇത്രയൊക്കെ ആയെങ്കിലും സ്റ്റാർ.
ആ
കഴിഞ്ഞ ദിവസം അവിടെ ഞങ്ങൾ കാണുമ്പോഴും ഇക്ക ആ ഷോയുടെ നാദിർ ഷോയുടെ ഇടയ്ക്ക് അടുത്ത് ഞാൻ കയറടാ എന്ന് പറഞ്ഞിട്ട് ഇക്കയ്ക്ക് ആ സ്പിരിറ്റാണ്.
ആ
സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇക്കയ്ക്ക് ഭയങ്കര ജീവനാണ്.
അപ്പൊ jinto വന്ന് അന്ന് ആദ്യം ആങ്കർ ചെയ്ത് ഇക്ക ഞാൻ ബാക്ക് സ്റ്റേജിൽ ഒന്ന് ചോദിച്ചത് ഇപ്പൊ വേണോ നമുക്കൊരു ആങ്കർ വെക്കാല്ലേ? അപ്പൊ ഞങ്ങളൊക്കെ പറഞ്ഞു വേണോ ഇക്ക, ഇക്ക ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുവരണ്ടേ.
അന്ന് ഇന്ന് നീ ഒരേ സ്വഭാവമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചതി വേണ്ട വേണോന്നല്ലേ ചോദിച്ചത്, അർത്ഥം മാറി അവിടെ.
എന്താ വേണം എന്നല്ലേ പറഞ്ഞത്? വേണം.
വേണം എന്നല്ല, വേണോ വേണോ എന്ന് ചോദിച്ചു. ഇക്ക വേണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വേണോ എന്ന് ചോദിച്ചു. ചതി ചതി ചതിയാണ് മീര, ചതി.
ചെവിക്കെന്തോ കംപ്ലൈന്റ് ഉണ്ട്.
ഇല്ലല്ല, ഒരു കംപ്ലൈൻറ്റ്.
വേണം ഇക്ക എന്ന് പറഞ്ഞു.
ആ ഇപ്പം മാറ്റി പറഞ്ഞു, ഇപ്പം മാറ്റി പറഞ്ഞു.
ഞങ്ങളെല്ലാരും പറഞ്ഞു. അല്ല, ഞങ്ങളെല്ലാരും പറഞ്ഞു ഇക്കയെ ഒന്ന് welcome ചെയ്ത് കൊണ്ടുവരാൻ ഒരാൾ വേണ്ടതല്ലേ, നേരെ ഇക്ക കയറുന്നത് അത് കുറേ ആയില്ലേ, ഒരു മാറ്റമൊക്കെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് jinto നമ്മുടെ ആ ഷോയ്ക്ക് വന്നു തുടങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ വന്നു തുടങ്ങി. ഓ, അപ്പം മീരയാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്.
അല്ല അല്ല, ഞങ്ങളെല്ലാവരും അതേ അഭിപ്രായമാണ് പറഞ്ഞത്.
Thank you Meera, thank you, thank you. ആണോ?
ഇക്കയെ ഒന്ന് welcome ചെയ്ത് കൊണ്ടുവരാൻ ഒരാൾ വേണം എന്ന് പറഞ്ഞു. ഇക്ക ഒന്നില്ലെങ്കിൽ ഒരു അത്രയും വലിയൊരു സെലിബ്രിറ്റി അല്ലേ.
അതല്ലല്ലോ സത്യമായിട്ടും.
ഫസ്റ്റ് സീരിയൽ ഏതായിരുന്നു ആദ്യത്തെ?
ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ചത് ജൂഡ് അട്ടിപ്പേടി സാറിൻ്റെ ഫസ്റ്റ് കലാഭവനിലുള്ളപ്പോൾ.
ആ
അന്ന് സാർ അവിടുത്തെ ഡയറക്ടർ ബോർഡിലുള്ള ആളാണ്. അപ്പം ഞാൻ ഈ ചായ കൊടുക്കാൻ പോകുമ്പം ഞാനവിടെ ചായ കൊടുക്കാറുള്ളൂ. അപ്പോൾ ചായ കൊടുക്കുമ്പോൾ ജൂഡ് സാറ് അത് ഉറപ്പായിട്ടും തന്നെ ചായ കൊടുത്ത് സാറ് ചായ കുടിച്ച്, സാറ് എന്തെങ്കിലും ഒരു ചാൻസ്.
ഒരു ചാൻസ് ഒരു
അപ്പോൾ സാറ് നോക്കാം jinto, നമുക്ക് അടുത്തേൽ ചെയ്യാം എന്ന് പറയും. അങ്ങനെ സാർ ഇഷ്ടം പോലെ അവസ്ഥാന്തരങ്ങൾ എന്ന് ജ്യോതിർമയി അഭിനയിക്കുന്ന സീരിയലിൽ സാർ കോട്ടയത്തായിരുന്നു എൻ്റെ ഷൂട്ടിങ്.
അതിനു വേണ്ടി കുറെ ചായ കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
അവസ്ഥാന്തരങ്ങൾ എന്ന് പറഞ്ഞ സീരിയലിൽ എനിക്ക് ഒരു ചെറിയ വേഷം, ഒരു ഓഫീസിൻ്റെ ഒരു ഡയലോഗ്സ്, ചായ കൊടുക്കലല്ല, അത് ഇച്ചിരി ഇന്നൊക്കെ ചെയ്ത് ഇച്ചിരി എക്സിക്യൂട്ടീവ് ആക്കി എന്നെ, അത് പ്രൊമോഷൻ.
ഇത് തന്നെ ചായ കൊടുക്കൽ തന്നെ. ആ പിന്നെ ആ ഓക്കെ പ്രൊമോഷൻ.
അതിലാണ് ഞാൻ അഭിനയിച്ചത്. അതേ സമയത്ത് തന്നെ നമ്മുടെ ജോർജ് KG George sir മറ്റേ ചാനലിന് വേണ്ടി, കൈരളി ചാനലിന് വേണ്ടി ചെയ്ത ക്ഷണിക്കാതെ വന്ന അതിഥി, അതിൻ്റെ അകത്ത് ആദ്യത്തെ സീരിയൽ, അത് കൈരളി ചാനലിലെ ആദ്യത്തെ സീരിയൽ KG George സാറാണത് ലോഞ്ച് ചെയ്തത്.
ആ ആ
ആ സീരിയൽ ഇതുപോലെ തന്നെ സാറിനെ പോയി കണ്ട് ചാൻസ് ചോദിച്ച്. അപ്പം അന്ന് ചാൻസ് ചോദിക്കാനാണ്, അച്ഛൻ ഉറങ്ങാൻ കിടന്ന അച്ഛൻ റെസ്റ്റ് എടുക്കാൻ പോയ ആ സമയത്ത് ഞാൻ ചാൻസ് ചോദിക്കാൻ പോകും. അപ്പോൾ അച്ഛനെ നോക്കാണല്ലോ എൻ്റെ മെയിൻ ജോലി. അപ്പം അത് കഴിഞ്ഞ് അപ്പം ഞാൻ അവിടെ ചെന്ന് സാറ് കണ്ട്, സാറിന് അന്ന് ഏജയിലാണ് സാറ് ഉള്ളത്, അല്ല ഹിൽവിയിൽ പോയി കണ്ട് സംസാരിച്ച്.
ആ ആ ആ
അപ്പോൾ സാറ് നോക്കാമെന്ന് പറഞ്ഞിട്ട് 4 ചെറുപ്പക്കാരെൻ്റെ അകത്ത് ആ സീരിയൽ ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ഇല്ല, ഞാൻ പയ്യനെന്ന് ചെറിയ പയ്യനെ, ബാക്കിയുള്ളവരെ കട്ട് ചെയ്തു, എന്നെ മാത്രം വൃത്തിയുള്ളൂ.
അപ്പൊ പിന്നെ പ്രായമുള്ളവരെ എടുക്കാൻ ചാൻസ് ഇല്ലല്ലോ.
അപ്പോൾ ബാക്കി കുറേ പേര് വന്നിരുന്നു. അപ്പോൾ പ്രായമുള്ളവരെ പുള്ളി ഒഴിവാക്കി ഏറ്റവും പയ്യനായിട്ട് എന്നെ ചേർത്ത്.
അയ്യോ ശോ ശോ ശോ.
അപ്പോൾ 4 പേരിലൊരു ചെറിയ അതിനകത്തൊരു വേഷമുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ 2 സീരിയലിലാണ് ഞാൻ ആദ്യം അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചാൻസ് ചോദിച്ച സമയത്താണ് മനസ്സെന്ന് പറഞ്ഞ സീരിയലിൽ നമ്മുടെ അശോകേട്ടനല്ല, നമ്മുടെ ഉണ്ടക്കണ്ണ അശോകൻ ചേട്ടൻ, അശോകൻ ചേട്ടൻ ഒരു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ട് അഭിനയിക്കുന്നു.
ആ ആ
അതൊക്കെ അടുത്തടുത്ത് കിട്ടിയതാണ് ചെറിയ ചെറിയ വേഷങ്ങൾ.
കുഞ്ഞു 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 റോളുകളാണ് അല്ലേ?
അത് നമുക്കിപ്പോഴും ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ആ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കും.
ആണോ?
വലിയ ഭാരിച്ച കാര്യങ്ങളുടെ തലയിൽ വെക്കുമ്പം സീരിയലിൽ എന്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേഷം ചെയ്താൽ ശ്രദ്ധിക്കും. ഇപ്പോൾ സിനിമയിലാണെങ്കിൽ പോലും സിനിമയിൽ നമുക്കൊരു 2 ഡയലോഗുള്ള ഒരു വേഷം കിട്ടിയാൽ അത് കൊള്ളാലോ കൊള്ളാലോ, ബാക്കി അവർ മൊത്തം സിനിമ കാണുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും പെട്ടെന്ന് നമ്മൾ വന്നിട്ട് 2 ഡയലോഗ് പറഞ്ഞിട്ട് പോകുന്നത്.
ശ്രദ്ധിക്കപ്പെടുന്ന വേഷമാണെങ്കിൽ.
ശ്രദ്ധിക്കപ്പെടുന്ന വേഷമാണെങ്കിൽ നല്ല ഇതാണ്. അങ്ങനെ അതൊക്കെ ഭയങ്കര ഭാഗ്യം ചെയ്ത ഇതാണ് സീരിയലിൽ ഏറ്റവും. അതിനുശേഷം ഞാൻ ഒത്തിരി സീരിയലിൽ അഭിനയിച്ചു, ഇഷ്ടം പോലെ സീരിയലിൽ അഭിനയിച്ചു, കുറേ സീരിയൽ ചെയ്തു.
ആ കുറേ സീരിയൽസ് ചെയ്തു. ആ അപ്പോൾ ഇതിൽ ഇഷ്ടം മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവുമായിരിക്കും, എന്നാലും
അല്ലേ. ഒന്ന് സ്ത്രീപദത്തിലെ സുമേഷ് എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ആ എനിക്ക് തോന്നുന്നു അത് ആദ്യത്തെ വില്ലനാന്ന് തോന്നുന്നു അല്ലേ?
ആദ്യമൊന്നുമല്ല, വില്ലൻ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഭയങ്കര ചക്രവാളത്തിൽ ഭയങ്കര വില്ലനായിരുന്നു ചക്രവാളം എന്ന് പറഞ്ഞ സീരിയലിൽ.
ആ ഈ ഭയങ്കര വില്ലൻ എന്ന് വെച്ചാൽ ഏതറ്റം വരെ പോവും.
ആ വില്ലൻ കണ്ടിട്ടാണ് ഈ ബാക്കി വില്ലന്മാരൊക്കെ വന്നേക്കുന്നത്. ഒരു വില്ലനെ ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ.
ഉം.
പിന്നെ ഈ ചക്രവാളത്തിലെ വില്ലൻ അതായിരുന്നു, അതെനിക്കൊരു ടേണിങ് തന്നൊരു വില്ലനാണ്. പിന്നെ ഈ സുമേഷ്, സ്ത്രീപദത്തിലെ സുമേഷ്.
ഉം.
പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ലൂക്കാച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ആ.
സ്റ്റേജിലൊക്കെ ഇരിക്കുമ്പോൾ ലൂക്കാച്ചാ എന്നൊരു വിളി വിളിക്കും.
ഉം.
ഒരു സ്കൂളിൻ്റെ ഒരു ഇനാഗ്രേഷന് വേണ്ടി എന്നെ ഒരു വിളിച്ചിട്ട് ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ എന്നെ അറിയോ ചേച്ചി, നമ്മളെ എല്ലാവരും തിരിച്ചറിയണത് പിള്ളേരല്ലേ, അറിയും എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ ആ ആ. ഉം. ഉം.
അറിയുന്നവരൊക്കെ ഒന്ന് കൈവക്കിയേ എന്ന് പറഞ്ഞു. എല്ലാവരും കൈവക്കി.
ഉം.
അതെങ്ങനെ എന്നെ അറിയുന്നത്, എൻ്റെ പേരെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ലൂക്കാച്ചൻ എന്ന് പറഞ്ഞു എല്ലാവരും കൂടെ. ഞാൻ അതൊരു കുളിരുണ്ടല്ലോ, ഇങ്ങനെ കയറിയൊരു സാധനം വരും.
ഓ ആ കുളിര് അങ്ങനെ നിൽക്കട്ടെ.
അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ നിന്ന് പോകാണ്ടിരുന്നാൽ മതി, ഇങ്ങനെ കയറി പോണ മുകളിലേക്ക്.
അതെ, കുളിര് കുളിരായിട്ട് തന്നെ നിൽക്കട്ടെ. ഓക്കെ.
അതെ അതെ, അതാണ് ലൂക്കാച്ചൻ. അപ്പം അങ്ങനത്തെ ക്യാരക്ടറുകളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു.
ഇത്ര നടനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമ്മുടെ തുടക്കം മിമിക്രി തന്നെയാണ്.
അത്ര
ഒരു മിമിക്രി എന്തെങ്കിലും നമ്മുടെ തുടക്കം അതേന്നല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ താമരശ്ശേരിന്ന് വന്ന വഴി മറക്കരുതല്ലോ.
മിമിക്രി കുറേ ചെയ്തല്ലേ, എനിക്ക് മിമിക്രിക്ക് വലിയ സ്കോപ്പൊന്നും ഇല്ല.
ആ കുഴപ്പമില്ലെന്നേ.
അതാണ് എന്താ ഞാൻ ചെയ്തു തരിക, നടന്മാരെ അനുകരിക്കുക എന്നുള്ളത് തന്നെയാണോ?
ആ എന്തെങ്കിലും എന്താ ചെയ്തു തരുമോ?
അതെ, ഏതില്ലത്തെയാ നമ്പൂതിരി, നടന്മാരെ അനുകരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഏതില്ലത്തെയാ? ആ ആണ്.
അതല്ല,
ആ അതങ്ങനെ അങ്ങോട്ട് ചെയ്യണ്ടേ, നമ്മള് മിമിക്രി മറക്കുവോ?
ഞാൻ നസീർ സാറിനെ അനുകരിക്കാം.
ആ ഓക്കെ.
പ്രേം നസീർ സാർ.
ആ
നഗരാവിക്കോവിലമ്മയാണ്, അക്കടമുറ്റത്തച്ഛനാണ്, ആ മരിച്ചുപോയി കുഞ്ചാക്കോയാണ്. അന്നയ്ക്ക് നാലാം ദിവസം അന്നെ ഞാൻ രക്ഷിച്ചിരിക്കും. അത് സത്യം സത്യം സത്യം. അയ്യൻ്റെ മണ്ടിപ്പെണ്ണും ചിരിച്ച് അയ്യോ അമ്പടിക്കള്ളി പോരെ.
ഇനി കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ച് പുറത്തേക്ക് വരേണ്ട കാര്യമുണ്ടോ?
ആ നസീർ സാർ അങ്ങനെയല്ലേ?
അങ്ങനെയാണല്ലേ?
കഴിയുമ്പോഴേക്കും ഭയങ്കര മറ്റേ ഫേസ് ഒക്കെ വേദനിക്കുമല്ലോ.
ആ shubharathri എന്ന ഈ പരിപാടിയിൽ എനിക്ക് വരാൻ സാധിച്ചതിൽ അമീര നന്ദി പറയുന്നു. അമീര അമ്മണ്ടിപ്പെണ്ണ ടിഷ്യൂ.
മിമിക്രി മറന്നിട്ടില്ല, അതെങ്ങനെ നമുക്ക് മറക്കാൻ പറ്റുമല്ലേ?
അത് മറക്കാൻ പറ്റില്ല. അത് നമ്മുടെ നമ്മുടെ മിമിക്രി എന്ന് പറയുന്നത് നമ്മുടെ ജീവശ്വാസമാണ്.
എത്ര സ്റ്റേജിൽ
അത് മിമിക്രി ഉള്ളതുകൊണ്ടാണ് നമ്മൾ നാട് വിട്ടുകൂടെ വന്നത്. മിമിക്രി ഇല്ല കയ്യിൽ, പക്ഷെ അതുണ്ടെന്ന് നമുക്കൊരു തോന്നലാണ്. ആ തോന്നല നാട് വിട്ടുകൂടെ വന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിലുണ്ടാവും എപ്പോഴും എന്തെങ്കിലും ഒരു പൊടി എവിടെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വീഴുമ്പോൾ നാല് കാലം വേണ്ടിയിട്ട് പോകാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പോകരുത് ഇങ്ങോട്ടും.
എവിടെയെങ്കിലും പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇട്ട് വെക്കും. നാല് കാലില്.